സമയമായിട്ടുള്ളൂ.
കഴിഞ്ഞു.
ഇല്ല.
നമ്മളതിന്റെ മുന്നേ പാനി പാനി എന്ന് പറയും.
തീന്നതാ വെള്ളം.
തീന്ന് മാറ്റ്. അതുകൊണ്ട് അമ്മ ഇവിടെ ഉണ്ട്, ദേവൂട്ടി ഇവിടെ ഉണ്ട്.
എനിക്ക് പാനി വേണം.
നിനക്ക് പാനി വേണമെന്നോ?
അമ്മ വീട്ടിൽ പോയിട്ട് എടുക്കാം.
അയാളൊരു വാദിച്ചു മതി.
പ്ലാസ്റ്റിക് പാനി മതിയോ?
ഇനി പാനി വന്നു അടുത്ത പാനി.
എന്താ പറയാനുള്ള?
ഏ?
എന്താ പറയാനുള്ള?
എന്താ പറയാ?
ഒന്നുമില്ല പറയാ.
ഒന്നുമില്ല.
പാനി വാങ്ങി തന്നില്ല.
പാനി കിട്ടിയില്ല, പാനി വെള്ളം.
ഓ, ഇന്ത്യക്കാർക്കെല്ലാം പാനി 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 പാനി.
ഹിന്ദിക്കാർക്കൊക്കെ പാനി പാനി, അപ്പം മലയാളികൾക്ക്
വെള്ളം.
അയ്യോ.
മോക്ക് വെള്ളം എന്ന് പറയാൻ ആരാ പഠിപ്പിച്ചിരുന്നത്?
ആരാ ആരാ ആരാ?
എന്താ വേണ്ട ഒരു അന്നേരം അനിയനുണ്ട്. അനിയന്റെ ഭാര്യയുണ്ട്. ആ ഭാര്യ വെള്ളം വെള്ളം.
ഉം.
ഞങ്ങളുടെ ഭാര്യ ആദ്യത്തുള്ള ഭാര്യ.
വെ
വെള്ളം വെള്ളം.
വെള്ളം.
വെള്ളം വെള്ളം.
അപ്പോൾ
എന്നെ കൊണ്ടുവന്നില്ല.
അപ്പോൾ ഞങ്ങൾ 12 മണിയാകുമ്പോൾ എത്തും.
അതൊരു ഓർമ്മ തന്നെയാണല്ലേ?
അപ്പോൾ എത്രയായി? 11:30 12 മണിയാകുമ്പോൾ എത്തും. ഇവിടെ ഞങ്ങൾ ട്രെയിനിൽ കയറിയ ശേഷം വെള്ളം എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടില്ല. അതിനാ ദൈവം ഇത്രേരം വെള്ളം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താ?
വേറെന്തൊന്നുമില്ല. വേറെന്തൊന്നുമില്ല.
ഇനി ഇറങ്ങണം എന്നൊക്കെ ഇതൊക്കെ വലിച്ചുകൊണ്ട് ഇറങ്ങണ്ടേ?
അത്
അമ്മ ഇറങ്ങുമ്പോൾ ഇതെല്ലാം വലിച്ചുകൊണ്ട് ഇറങ്ങണ്ടേന്ന്. കുറേ കവറുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇപ്പോൾ ഒരു കമൻറ്റ് കണ്ടു, അമ്മ എന്ത് ചെയ്യുന്നു, അതുകൊണ്ടാണ് അമ്മയെ കാണിച്ചത്.
ദാ അമ്മ ദാണ്ടേ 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 മേലെ.
മെനക്കേട്ട.
എപ്പോഴും ആയി പറയണം.
I I I I I I ആ പോരെ.
അപ്പോൾ എല്ലാവർക്കും ബൈ.
30.